ഒരല്ലി വെളുത്തുള്ളി മാത്രം മതി കേട്ടോ. ഈ ഒരല്ലി വെളുത്തുള്ളി വെച്ചിട്ട് എങ്ങനെയാണ് പുതിന, ഈ ഒരു പുതിന കണ്ടോ, ഇത് എൻ്റെ വീട്ടിൽ ഞാൻ സ്വന്തമായി നട്ട് ഉണ്ടാക്കിയിട്ടുള്ള പുതിനയാണ്. കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് കാട് പോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതെൻ്റെ അടുക്കളന്റെ ബാക്ക് വശത്ത് അവിടെ ഞാൻ കുറച്ച് ഇതേപോലെ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ മണ്ണിലേക്ക് ഈയിടെ നട്ടതാണ്. ചട്ടിയിലൊക്കെ നട്ട് പിടിപ്പിച്ചതിന് ശേഷം കണ്ടോ നന്നായിട്ട് ഒരു ഏകദേശം കുറച്ച് ഭാഗം നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടും നല്ല ഭംഗിയായിട്ടും നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ വേണ്ടേ? അപ്പൊ എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ പുതിന നട്ടിട്ട് പിടിക്കുന്നില്ല എന്ന്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതുപോലെ നമ്മുടെ വീഡിയോയിലാണെങ്കിലും ഒത്തിരി ആളുകൾ വന്ന് പറയുന്നതാണ്. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇത് എൻ്റെ വീട്ടിൽ നിന്നുള്ള പുതിനേൻ്റെ ചെടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോ വീട്ടിലില്ലെങ്കിൽ കടയിൽ നിന്ന് നമ്മൾ കറിക്കൊക്കെ വാങ്ങിക്കുമല്ലോ, ആ വാങ്ങിക്കുന്നത് ഒരു പിടി എടുക്കുക കേട്ടോ. അപ്പൊ അത് എങ്ങനെയെന്ന് വെച്ചാൽ ഇത് വീട്ടിലത്തായതുകൊണ്ട് ഇതുപോലെ കമ്പൊക്കെ ഒരുപാട് വണ്ണം കാര്യങ്ങളൊന്നുമില്ല, ചെറിയ കമ്പുകളൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ള ഇതൊക്കെ വേണമെങ്കിൽ കുത്തി വെച്ച് കൊടുക്കാം. ഈ ചെറിയ ചെറിയ കമ്പുകളൊക്കെ കുത്തി വെച്ചാലും പിടിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിതാ ചുറ്റും ഇതിന്റെ ഇലകളും കാര്യങ്ങളും വലിയ കമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയുക. പിന്നെ പറഞ്ഞാൽ ഏറ്റവും മുകളിൽ ഒരു 2-3 ഇല വേണമെങ്കിൽ വെച്ചാൽ മതി. ഇനിയിപ്പോ ഇല ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, കമ്പ് മാത്രമാണെങ്കിലും പ്രശ്നമില്ല. ഇത് പെട്ടെന്ന് തന്നെ വേര് പിടിക്കും കേട്ടോ. എന്നാൽ വേര് പിടിക്കാതെ ഇരിക്കും, കാരണം പെട്ടെന്ന് ഇതിന്റെ കമ്പ് പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെയ്യും. അതാണ് നമ്മുടെ പുതിനേൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടാറുണ്ട്. അതിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. കാരണം വീട്ടമ്മമാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ വളരെ നല്ല വീഡിയോസാണ് നമ്മൾ വീട്ടിലുള്ള സീറോ കോസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എളുപ്പമാണ് ചെയ്യാൻ. ഇതുപോലെ എല്ലാ ഇതും നമ്മുടെ പുതിന, മല്ലിയില, അതുപോലെ നമ്മുടെ കറിവേപ്പ് ചെടി, ഇങ്ങനെ ചെടികളൊക്കെ ആണെങ്കിലും നമുക്ക് നടാനും അതിന് കൊടുക്കേണ്ട പരിപാലനം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഞാനിതാ ഇതിൻ്റെ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റി കളയുന്നുണ്ട്. കുറച്ച് ഇല വേണമെങ്കിൽ വെക്കാം, 2-3 ഇല വേണമെങ്കിൽ വെക്കാം. അങ്ങനെ ഒരു 2-3 കമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ പുതിനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പുതിനയ്ക്ക് ഓവറായിട്ട് വെള്ളം കെട്ടി നിന്നാലും ചീഞ്ഞു പോവും. പക്ഷെ പിടിച്ച് കിട്ടിയാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒന്നാണ് പിടിച്ച് കിട്ടാനാണ് പ്രയാസം. പിന്നെ അതുപോലെ തന്നെ പുതിന ഇച്ചിരി വെയിലുള്ള ഭാഗത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ കുറച്ച് ഉഷാറായിട്ട് ഇലകൾക്കൊക്കെ നല്ല വലിപ്പൊക്കെ തോന്നിക്കും. അപ്പം ഞാനിത് അത്യാവശ്യം വെയിലുള്ള അടുക്കള വശത്ത് ബാക്കിലാണ് നട്ടിട്ടുള്ളത്. അപ്പം എല്ലാ കമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ മാക്സിമം ഇല നമ്മൾ കളയുന്നതാണ് നല്ലത്. കാരണം പുതിയ തളിർപ്പ് ഒരു 5 ദിവസം കൊണ്ട് വരും. അതാണ് പുതിന ചെടീൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പം എന്തായാലും ഞാനെല്ലാം വൃത്തിയാക്കി ഇതുപോലെ കമ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് കുറച്ച് ഇലകൾ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ വെച്ചാൽ മതി. എടുത്തെടുത്ത് പറയുന്നത് ചിലർക്കൊക്കെ ഇത് എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് ചെയ്യണ്ടേ എന്നൊക്കെ ഉണ്ടാവും. ഇനി കമ്പ് മാത്രമാണെങ്കിൽ പിടിക്കുമോ, അല്ല ഇലകൾ വേണോ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇല വെക്കണമെങ്കിൽ വെക്കാം, അല്ല കമ്പ് മാത്രമാണെങ്കിലും പിടിക്കും. ഞാൻ പറഞ്ഞു 5 ദിവസം മതി തളിർപ്പില വരാൻ. അപ്പം ഞാൻ പോട്ടി മിക്സ് കമ്പോസ്റ്റാണ് എടുക്കുന്നത്. ഏതും നിങ്ങൾക്ക് എടുക്കാം. കമ്പോസ്റ്റ് പറഞ്ഞാൽ നല്ലൊരു NPK ആണ്. നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും കാൽസ്യം, പൊട്ടാഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് ചകിരിച്ചോറാണെങ്കിൽ കുറച്ച് വേരോട്ടം നടക്കാനും പെട്ടെന്ന് വേര് പിടിക്കാനൊക്കെ ചകിരിച്ചോറ് നല്ലതാണ്. ഇനി അതല്ല നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണാണ് വീട്ടിലുള്ളത് എന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ. എന്തായാലും നമ്മൾ ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്കാണ് റെഡിയാക്കുന്നത്. എപ്പോഴും ചെറിയ ചട്ടിയിൽ നട്ട് പിടിച്ചതിന് ശേഷം വലിയ ചട്ടിയിലേക്കോ ചാക്കിലേക്കോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ നമ്മുടെ ഒരല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി നമ്മൾ തൊലിയൊന്നും കളയണമെന്നില്ല. നമ്മൾ ചെറുതായിട്ട് ഇപ്പൊ നട്ടു വെക്കുന്ന ഭാഗത്തേക്ക് ഇതാ ചെറുതായിട്ടൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ വെളുത്തുള്ളി നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചതച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അത് നമ്മൾ ആ കമ്പുകൾ കുത്തി വെക്കുന്ന അവിടെ വിതറി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ നമ്മൾ ഓരോ കമ്പുകളും അതിൻ്റെ അടുത്തേക്ക്. അപ്പൊ തന്നെ ആ സ്മെല്ല്, വെളുത്തുള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, വേര് പെട്ടെന്ന് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് വെളുത്തുള്ളി, സവോള, അലോവേര, അതുപോലെ തേന്, മഞ്ഞളും മിക്സ് ചെയ്ത് ഇതൊക്കെ നമ്മുടെ വേര് പെട്ടെന്ന് ഫാസ്റ്റിൽ പിടിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബനാന, പച്ചവായ്ക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫാസ്റ്റിൽ നമുക്ക് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ വെളുത്തുള്ളി വെച്ചിട്ട് നമ്മുടെ റോസാ ചെടീൻ്റെ കമ്പിൽ വേര് വരുന്ന വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബൊഗൈൻവില്ല, മുല്ല, എല്ലാ ചെടികൾക്കും നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ. എല്ലാ ചെടീൻ്റെ വേര് പിടിക്കാനും വെളുത്തുള്ളി നല്ലതാണ്. അപ്പം എന്തായാലും ഞാനത് നട്ട് വെച്ചിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നീട് നിങ്ങൾ നനയ്ക്കണ്ട കേട്ടോ. ഒരു 15 ദിവസത്തേക്ക് നിങ്ങൾ നനയ്ക്കുകയോ, 15 അല്ല 20 ദിവസത്തേക്ക് നിങ്ങൾ നനയ്ക്കൊന്നും വേണ്ട. ഫസ്റ്റ് ഒന്ന് നന്നായിട്ട് നനച്ചിട്ട് ഒന്നെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് നന്നായിട്ട് ചട്ടിയോട് കണ്ട് മൂടി വെച്ച് കൊടുക്കുക, ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. ഇപ്പം ഞാനൊരു കുപ്പിയാണ് വെച്ച് കൊടുത്തത്, കുപ്പിയാണെങ്കിലും മതി. ഇത് ഒരു 20 ദിവസം കഴിഞ്ഞിട്ട് മാത്രം തുറന്ന് നോക്കുക. അപ്പിനേക്ക് ഫുള്ള് ഇലൊക്കെ വന്ന് ഉഷാറാവും. അതുവരെ ആ ഒരു ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അതിന് വേണ്ട ഈർപ്പം വെള്ളം അത് ആ ഒരു കുപ്പീൻ്റെ ഉള്ളിൽ തന്നെ വരും കേട്ടോ. കാരണം നല്ലോണം നനച്ചിട്ടാണ്ട് അടച്ചു വെച്ചാൽ മതി. അപ്പം ഇതുപോലെ കേട്ടോ നമുക്ക് പുതിന വീട്ടിൽ ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞു റെഡി ആയിട്ട് നിങ്ങൾക്ക് നല്ല മണ്ണിലേക്കോ ചട്ടിയിലേക്കോ എങ്ങനെയും വെച്ച് കൊടുക്കാം. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.